നമസ്കാരം. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ ചീഫ് ഇസ്മായിൽ ഹനിയയെ ടെഹ്റാനിൽ വെച്ചാണ് ഇവിടെ ഇസ്രായേലിന്റെ ചാരസംഘടന കൊലപ്പെടുത്തിയത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ സംഘർഷങ്ങൾ രൂപപ്പെട്ടത്. ഇറാൻ ഏത് നിമിഷവും ഇസ്രായേലിനെ ആക്രമിക്കും എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്, ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും തുടർച്ചയായി തിരിച്ചടികൾ നേരിടേണ്ടി വരുന്നത്, അതുപോലെ തന്നെ ഹമാസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ തിരിച്ചടികൾ ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് തീർച്ചയായും ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയ ആ ഒരു നടപടിയോടുകൂടിയാണ്, ആ ഒരു സംഭവത്തോടു കൂടിയാണ്. എന്നാൽ ഇപ്പോൾ ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തേണ്ടിയിരുന്നില്ല, അതുകൊണ്ട് ഏറ്റവും നഷ്ടമുണ്ടായത് ഞങ്ങൾക്കാണ്, ഇനിയും ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കാൻ പോകുന്നു, ഏറ്റവും വലിയ തെറ്റാണ് ഞങ്ങൾക്ക് പറ്റിയത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു മോശപ്പെട്ട പ്രവൃത്തിയാണ് ചെയ്തത് എന്ന് ഇസ്രായേൽ ഇപ്പോൾ തിരിച്ചറിയുകയാണ്. ഇവിടെ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഇറാനും ഇറാന്റെ പിന്തുണയുള്ള മറ്റു ഗ്രൂപ്പുകളും ഒക്കെ തുടർച്ചയായി ഇസ്രായേലിനെ തിരിച്ചടിക്കുന്നത് കൊണ്ടല്ല ഇസ്രായേൽ അങ്ങനെ ചിന്തിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണമുണ്ട്. ഇസ്മായിൽ ഹനിയ ജീവിച്ചിരുന്ന കാലത്ത് പലപ്പോഴും നയതന്ത്ര ചർച്ചകൾക്ക് അദ്ദേഹം തയ്യാറായിരുന്നു. ഖത്തറിൽ വെച്ചാണെങ്കിലും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ വെച്ചാണെങ്കിലും മറ്റു രാഷ്ട്ര തലവന്മാർ ഇടപെടുമ്പോഴൊക്കെ ഓടിയെത്തി സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടിയുള്ള ചർച്ചകൾക്ക് അദ്ദേഹം മുൻകൈയെടുത്തിരുന്നു. എന്നാൽ ആ ഒരു സാഹചര്യം മൊത്തത്തിൽ മാറിമറിഞ്ഞു എന്നുള്ളതാണ്. യഹിയാ സിൻവാറിന്റെ വരവോടുകൂടി ഇസ്രായേലിന് പിന്നീട് വിശ്രമിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. തുടർച്ചയായി ആക്രമണങ്ങളാണ്. ഇവിടെ യഹിയാ സിൻവാറിന്റെ വരവിന് മുമ്പ് ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയ നടപടിയുമായി ബന്ധപ്പെട്ട് ഇറാനും ഹിസ്ബുള്ളയും ശക്തമായ തിരിച്ചടികൾ ഇസ്രായേലിന് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ യഹിയാ സിൻവാർ അധികാരമേറ്റതിനു ശേഷം ഇവിടെ സമാനതകളില്ലാത്ത പോരാട്ടമാണ് I D F സൈനികരുമായി ഹമാസിന്റെ പോരാളികൾ, അൽ ഖസാം ബ്രിഗേഡിന്റെ പോരാളികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി നഷ്ടം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം റഫയിലും ഗസയിലുമൊക്കെ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ടെല്ലവീവിനെ കിടുകിടാ വിറപ്പിച്ചുകൊണ്ട് എം നയൻറ്റി മോട്ടാറുകളും അതുപോലെ തന്നെ റോക്കറ്റുകളും ഒക്കെ ഉപയോഗിച്ച് ഹമാസ് കടുത്ത ആക്രമണം നടത്തിയെന്ന വാർത്ത അല്ലെങ്കിൽ അതിന്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുകയാണ്. ഇതിന് രണ്ട് ദിവസം മുമ്പാണ് ഇസ്രായേലിനെ വിറപ്പിച്ചുകൊണ്ട് ഇസ്രായേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യം ഹിസ്ബുള്ള വരുത്തി വെച്ചത്. ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾ പതിനൊന്നോളം സൈനിക ബേസുകളെ ലക്ഷ്യമാക്കിയാണ്. സിവിലിയന്മാരെ മാറ്റി നിർത്തി ഇസ്രായേലിനകത്തെ വി ഐ പികളെയും വി വി ഐ പികളെയും അവരുടെ സൈനിക കേന്ദ്രങ്ങളെയും മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണം ഇസ്രായേൽ വലിയ ഭയപ്പാടോടുകൂടിയാണ് നോക്കിക്കണ്ടിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ ഇസ്രായേലിലെ സൈനിക ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്ന ചില ദൃശ്യങ്ങൾ, അതായത് ഹിസ്ബുള്ളയുടെ അറ്റാക്ക്, ഹിസ്ബുള്ളയുടെ മിസൈലുകൾ ഇസ്രായേലിന്റെ അതിർത്തി കടന്നു വരുന്നതിന്റെ ദൃശ്യങ്ങൾ അവർ പരിശോധിക്കുന്ന ചില ദൃശ്യങ്ങൾ ഇവിടെ മാധ്യമങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. എത്രമാത്രം ഭയത്തോടു കൂടിയാണ് ഇസ്രായേൽ സൈനികർ ആ ദൃശ്യങ്ങളെ നോക്കിക്കാണുന്നത് എന്നുള്ളത് നമുക്കത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും.
എന്തായാലും ഒരിക്കൽ കൂടെ ഹിസ്ബുള്ള ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ചില ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അവരുടെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കുന്ന ഇസ്രായേൽ തുറന്നു സമ്മതിച്ചു, ഞങ്ങൾക്ക് വലിയ നഷ്ടങ്ങളുണ്ടായി, ഞങ്ങളുടെ ഒരു നാവികനെ നഷ്ടപ്പെട്ടു, ഞങ്ങളുടെ നിരവധി സൈനികർക്ക് പരുക്കേറ്റു, സൈനിക താവളങ്ങൾക്ക് ഗുരുതരമായ രീതിയിലുള്ള പരുക്കുകളേറ്റു. എന്തായാലും ഇതൊക്കെ തുറന്ന് സമ്മതിച്ചപ്പോൾ പോലും ഹിസ്ബുള്ള, ഹസൻ നസ്രുള്ള വീണ്ടും ഇവിടെ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹത്തോട് ഹിസ്ബുള്ള ഉറക്കെ പറയുകയാണ്, ഇവിടെ ഇസ്രായേൽ ഊതി വീർപ്പിച്ച ഒരു ബലൂൺ മാത്രമാണ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നേരിടാനുള്ളതേ ഉള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ ഒന്ന് ഒരുമിച്ച് നിന്നാൽ, ഞങ്ങളൊന്ന് ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചാൽ അന്ന് തീരാവുന്നതേ ഉള്ളൂ ഇസ്രായേൽ. ആ ഇസ്രായേലിനെ ഞങ്ങൾ തീർക്കും. പലസ്തീനിലെ ഞങ്ങളുടെ സഹോദരന്മാരെ ആക്രമിക്കുന്ന കാലത്തോളം ഇസ്രായേലിലെ ഒരാളും മനസമാധാനത്തോടുകൂടി കിടന്നുറങ്ങില്ല എന്ന് ഹസൻ നസ്രുള്ള ഒരിക്കൽ കൂടെ പ്രഖ്യാപിക്കുകയാണ്. എന്തായാലും ഇപ്പോഴും ഇസ്രായേൽ അതിന്റെ ഗസയുമായി ബന്ധപ്പെട്ട് ഗസയിലേക്കുള്ള ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സംഘർഷങ്ങൾ വലിയ രീതിയിൽ ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ, മേഖലയിൽ സംഘർഷങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ വകുപ്പ് മന്ത്രി ഇറ്റാമർ ബെൻഗിർ ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടും വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ഇവിടെ ഹമാസ് ഉൾപ്പെടെയുള്ള സംഘങ്ങൾ വലിയ പ്രതിഷേധം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് മസ്ജിദുൽ അക്സയിൽ ഒരു സിനഗോഗ് നിർമ്മിക്കണം, ജൂതന്മാർക്ക് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കണം, ഇത്തരത്തിലുള്ള ഒരു ആവശ്യവുമായാണ് ഈ സംഘർഷങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് ഇറ്റാമർ ബെൻഗിർ ഈ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് ലോകരാജ്യങ്ങളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേൽ വീണ്ടും ചോദിച്ചു വാങ്ങുകയാണ് എന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. എന്തായാലും ജെറൂസലേം പോസ്റ്റ് ഇവിടെ ചില കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. ജോ ബൈഡൻ ഞങ്ങളെ ചതിക്കുകയായിരുന്നു, കൊണ്ടുപോയി കുഴിയിൽ ചാടിച്ച് ജോ ബൈഡൻ ഞങ്ങളെ ചതിക്കുകയാണ്, ഇനി ഡൊണാൾഡ് ട്രംപ് വന്നാൽ മാത്രമേ ഞങ്ങൾക്ക് രക്ഷയുള്ളൂ, തുടർച്ചയായുള്ള ആക്രമണങ്ങൾ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ സ്വന്തം രാജ്യത്തെ എൺപതിനായിരത്തോളം വരുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് വടക്കൻ ഇസ്രായേലിൽ നിന്നും കൂട്ടപ്പാലായനം അവർ ചെയ്തു കഴിഞ്ഞു. ഇനിയും ആളുകൾ പലായനം ചെയ്യുന്നതിനു വേണ്ടി ഒരുങ്ങുകയാണ്. സൈന്യവും ഭരണകൂടവും പിടിച്ചു നിർത്തുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഇവിടെ സാധാരണക്കാർ അവരുടെ സുരക്ഷ മുൻനിർത്തി രാജ്യം വിടാനുള്ള ഒരുക്കത്തിലാണ്, മറ്റു വഴികളില്ല എന്ന് ജെറുസലേം പോസ്റ്റ് ഇസ്രായേലിൽ ഒരു പത്രം തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യവും നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഫലസ്തീനിലെ സാധാരണക്കാരായ പിഞ്ചുമക്കളെ, പ്രായമായവരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, ഇവരെയൊക്കെ നിർദാക്ഷിണ്യം കൊന്നുതള്ളിയിരുന്ന ഇസ്രായേൽ ഇപ്പോൾ അവരുടെ പൗരന്മാരുടെ സുരക്ഷയെ ചൊല്ലി ഇപ്പോൾ അവർ വാവിട്ട് നിലവിളിക്കുകയാണ്. ഞങ്ങളെ രക്ഷിക്കണം, ഹിസ്ബുള്ള ഞങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് പേടിയാണ്, ഹിസ്ബുള്ളയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണം, ഹിസ്ബുള്ളയ്ക്ക് ആയുധം കിട്ടുന്നത് തടയുന്നതിനു വേണ്ടിയുള്ള സംവിധാനം ഒരുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ വലിയ രീതിയിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിനെ ശിക്ഷിക്കാതെ ഞങ്ങൾ തൽക്കാലം ഈ ആക്രമണം ഞങ്ങൾ നിർത്തില്ല എന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിക്കുമ്പോൾ ശരിക്കുമുള്ള പണി പുറകെ വരുന്നുണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ ഇറാൻ നടത്തിയിരിക്കുന്നത്.